ഹലോ ഗൈസ്, നമ്മളിന്ന് കാണാൻ നോക്കാൻ പോകുന്നത് ലയർ കട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ലയർ കട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ്. ലയർ കട്ട് ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇനിയൊരു ദിവസം ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ലയർ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണെന്ന് പറഞ്ഞു തരാം. നമ്മളിപ്പോൾ സാലൂണിലൊക്കെ നമുക്ക് ഭംഗിക്കും സെറ്റിങ്സിനും വേണ്ടിയിട്ട് നമ്മൾ ഡീപ്പായിട്ട് ലെയർ ചെയ്യുമെങ്കിലും ഹെയറിൻ്റെ കട്ടി അനുസരിച്ച് നമുക്ക് വെട്ടാൻ സാധിച്ചില്ലെങ്കിൽ ഈ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാഷ് വാഷ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് വീണ്ടും വാല് പോലെ കിടക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അധികം തിക്നെസ്സിൽ കിട കിടക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ഉള്ള ഉള്ള തിക്നെസ്സിൽ നമ്മൾ എത്ര ലെയർ കിട്ടുമോ അത്രയും ലെയർ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തിടുക. പിന്നെ നമുക്ക് ഫ്രണ്ടൊക്കെ നമുക്ക് നെറ്റി കയറിയത് അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഫ്രണ്ടൊക്കെ നമ്മളൊന്ന് ഫെദർ പോലെയോ അല്ലെങ്കിൽ സൈഡ് ചരിച്ചോ അങ്ങനെയൊക്കെ കട്ട് ചെയ്തിടുക. പിന്നെ ഒരിക്കലും നമുക്ക് ഹെയർ സ്വന്തമായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു സാലൂണിൽ പോയി നല്ലൊരു ആൾ അത് ഹെയർ കട്ടറെ കൊണ്ട് തന്നെ നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്വന്തമായിട്ട് ചെയ്ത് ഒത്തിരി പേര് കൊളായി വരുന്നത് ഞാൻ എൻ്റെ സാലൂണിൽ വന്നിട്ടുണ്ട് ഒത്തിരി. അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ കണ്ടം തുണ്ടനെ എന്നൊക്കെ പറയില്ലേ, ആ രീതിക്ക് വെട്ടി വരികയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളൊരിക്കലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ പോകരുത്. പിന്നെ നമ്മൾ സാലൂണിൽ ഭംഗിക്ക് വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ അയണിങ് അയൺ ചെയ്ത് വളച്ചിടാനോ അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് ഇപ്പം നമുക്കിപ്പോൾ ഡ്രയറിട്ട് നമുക്ക് സെറ്റ് ചെയ്തിടാം, നമുക്ക് പിന്നെ എന്ത് ചെയ്യാം, റോൾ ചെയ്തിടാം ഒക്കെ ചെയ്യാം. അല്ലാതെ ഇപ്പം നമുക്ക് അയൺ അയൺ മെഷീൻ കൊണ്ട് നമ്മൾ ചെയ്തിടുന്ന ടൈമിൽ കാണാൻ ഭംഗി കൂടുതലായിരിക്കും, നല്ല ഇതായിരിക്കും. സാലൂണിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും സാലൂണുകാർക്കും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ നമുക്കത് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നോർമൽ മുടി ആ ടൈമിൽ ചിലപ്പോൾ ചുരുണ്ട മുടിയോ അങ്ങനെ കേളി ഹെയറൊക്കെ ഉള്ളൊരു ഒരു ഹെയറാണെങ്കിൽ നമുക്കത് വൃത്തികേടായിട്ട് തോന്നും. കാരണം ആ സമയത്ത് നമുക്ക് ഭംഗിക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വിടുന്ന ഒന്നാണ് ഇത്. പക്ഷേ ഇത് കഴിയുന്ന ടൈമിൽ, സെറ്റിങ്സ് എല്ലാം കഴിയുന്ന ടൈമിൽ, നമ്മൾ കുളിക്കുന്ന ടൈമിൽ, വാഷ് ചെയ്ത് കളയുന്ന സമയത്ത് നമുക്ക് നോർമൽ മുടി ആവുന്ന ടൈമിൽ ഈ ആ ഒരു രീതിക്കേ കാണുള്ളൂ. അതുകൊണ്ട് ഒരു ഒരു കാരണവശാലും അയൺ ചെയ്തിട്ട് അല്ലെങ്കിൽ മുടി സ്ട്രെയിറ്റായിട്ട് നിർത്തിയിട്ട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് നിർത്തിയിട്ട് ഒരു കാരണവശാലും ഹെയർ കട്ട് ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മൾ നോർമൽ ഹെയറിൽ ഹെയർ കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ടുള്ളത് ആ ടൈമിൽ. അതിനുശേഷം നമ്മളിപ്പോൾ ഒരു ഡ്രയർ കൊണ്ട് സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ഇതെല്ലാം ഡ്രയർ കൊണ്ട് സെറ്റ് ചെയ്ത ഹെയറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ചെയ്തിരിക്കുന്ന കുറച്ച് വീഡിയോസ് ഇതിലിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഡ്രയർ കൊണ്ട് സെറ്റ് ചെയ്ത വീഡിയോകളാണ്. അല്ലാതെ അയൺ മെഷീൻ എൻ്റെ അടുത്ത് പലരും വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന പാർലർ പാർലറിൽ ഇങ്ങനെ ഇന്നത് കൊണ്ട് ചെയ്യും, അപ്പം ആ രീതിക്ക് ഭംഗി കിടക്കും. അപ്പോൾ ഞാൻ എനിക്കറിയാമെന്നുള്ളിടത്തൊക്കെ ഞാൻ പറയാറുണ്ട് ഇതാണ് സംഭവം. കാരണം നിങ്ങൾ ചെയ്തിട്ട് പോവും, ചെയ്തിട്ട് പോയും ഇപ്പോൾ ഹെയർ കഴിഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും ചെയ്ത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ആ ടൈമിൽ നമുക്ക് ഭയങ്കര ഭംഗിയായിരിക്കും, ഭയങ്കര ഷോ ആയിരിക്കും. പക്ഷേ നമുക്ക് ആഫ്റ്റർ പിന്നെ നമ്മൾ ചെയ്താകുമ്പോഴത്തേക്കും കണ്ണ് നമ്മൾ ഓർഡറായിട്ടായിരിക്കില്ല കിടക്കണത്. അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പം ചിലരുടെ മുടിയെല്ലാം ആ വെട്ടുന്ന സമയത്ത് ഭയങ്കര ഭംഗിയായിരിക്കും. പക്ഷേ ഞാൻ വെട്ടിക്കൊടുക്കുന്നവരെല്ലാവരും പറയാറുണ്ട്, വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ അതേപോലെ കേളായിട്ട് കിടക്കാറുണ്ട്, ചില സമയത്ത് കേളായിട്ട് കിടക്കാറുണ്ട്. മിക്കപ്പോഴും മിക്കവരും വന്ന് പറയണത് കേളായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അതാണ് നമുക്ക് ആവശ്യം. അല്ലാതെ ആ ഒരു ടൈമിൽ നമുക്ക് ഭംഗി ഷോ അത് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് ആഫ്റ്റർ നമുക്ക് പുറത്ത് പോകുമ്പോൾ, നമുക്കൊരു ഫങ്ഷന് പോകുമ്പോൾ കുറച്ച് വൃത്തിയായിട്ട് പോകണ്ടേ? അപ്പോൾ ആ ടൈമിൽ കുറച്ച് വൃത്തിയായിട്ട് കിടക്കാൻ നമുക്ക് എങ്ങനെയാണോ നമ്മളെ നോർമൽ മുടി എത്രയാണോ നമുക്ക് കട്ടിയുള്ളത് ആ ഒരു തിക്നെസ് വെച്ച് നമുക്ക് ഇപ്പം നമുക്ക് ചിലപ്പോൾ രണ്ട് ലെയറേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു അഞ്ച് ലെയറേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയെങ്കിൽ അത് മാത്രം ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഒരുപാട് ലെയർ അധികം തിക്നെസ് ഇല്ലാത്തൊരു ഹെയർ ആണെങ്കിൽ നമ്മൾ ഒരുപാടൊരു പത്ത് ഇരുപത് ലെയർ ഇട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ, കാരണം ആ ടൈമിൽ സെറ്റിങ്സിൽ ഭയങ്കര ഭംഗിയായിരിക്കും. പിന്നെ നമുക്ക് ആഫ്റ്ററായിട്ട് നമുക്ക് കുളിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നമ്മൾ ഹെയർ വാഷൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നോർമൽ മുടിയാകുമ്പോഴത്തേക്കും എന്താ പറയുക, നമ്മൾ ഈ സ്പ്രിങ് പോലെ തൂങ്ങി തൂങ്ങി കിടക്കാൻ ചാൻസ് ഉണ്ട് ഹെയർ. അതുകൊണ്ട് എപ്പോഴും ഇതെല്ലാം ഞാൻ ചെയ്തിരിക്കുന്നത് കട്ട് ചെയ്യുക, ബ്ലോ ഡ്രൈ ചെയ്ത് സെറ്റ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഒന്നുപോലും അയൺ ചെയ്ത് ഞാൻ ഭംഗി കൂട്ടിയിട്ടില്ല. ഇതെല്ലാം നോർമലി നമ്മളെന്താണോ ചെയ്യുന്നത് ആ ഒരു രീതിക്കാണ് ഹെയർ ചെയ്തത്. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാസത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് വേറെ ഇപ്പം നമ്മൾ ഹെയർ സ്മൂത്തനിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രം ഹെയർ സ്പായോ ഷാമ്പോ കൊടുക്കണം കൊടുക്കണം. നമ്മൾ പുറത്ത് പോകുന്നവരാണ്. അപ്പോൾ എന്തായാലും തലയിൽ പൊടി കാണാം, അഴുക്ക് കാണും. അപ്പോൾ അങ്ങനെയുള്ളവർ മാസത്തിൽ അല്ല ആഴ്ചയിലൊരിക്കൽ നമ്മളൊന്ന് ഓയിൽ തേച്ച് നമ്മൾ ഷാമ്പു ചെയ്ത് കളയുന്നത് ഷാമ്പു ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നമ്മൾ പുറത്ത് പോകുന്നവരായതുകൊണ്ട്. വീട്ടിലിരിക്കുന്നവർക്ക് പ്രശ്നമില്ല, ഇതൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ.